വളരെ സന്തോഷമുള്ളൊരു വാർത്ത കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഞങ്ങളെ ഈ വീഡിയോ ചെയ്യുന്നത്. എൻ്റെ ഒരു വലിയ ശത്രുവിനെ പിടികൂടാൻ സാധിച്ചു. കണ്ടോ ഈ വെള്ളത്തിൽ കിടക്കുന്ന ആൾ? ഇത് നിറയുണ്ട്. ആ ശത്രു ആരാണെന്ന് വ്യക്തമാണെങ്കിൽ ഇവിടെ നോക്കി കുറച്ചുകൂടെ വ്യക്തമാവും. ഇയാളുടെ ശല്യം കാരണം ഈ പറമ്പ് നിറയെ കാണുന്ന മത്തൻ കണ്ടോ? അവിടെ ഇപ്പുറം എല്ലാം മത്തനാണ്. എൻ്റെ മുമ്പിലും പുറകിലൊക്കെ മത്തനാണ്. ഒരു മത്തങ്ങ പോലും നമുക്ക് ജീവനോടെ പറിക്കാൻ പറ്റില്ല. എത്രയാ 10-40-നടുത്തെങ്കിലും കാ വീണിട്ടുണ്ടാവും. ഇത് മൊത്തം പൂ വിരിയുന്നതിന് മുമ്പ് തന്നെ ആ കായ കുത്തിക്കളയുന്ന കാരണം നമുക്ക് ഒന്നുമേ കിട്ടാത്തൊരവസ്ഥയായിരുന്നു. കുറച്ച് ദിവസം മുന്നെയാണ് യൂട്യൂബിലൊരു വീഡിയോ കണ്ടത്. കാസർഗോട്ടുള്ള ആൾ തിരുവനന്തപുരം വരെ വരുമെന്നും തിരുവനന്തപുരത്തുള്ള ആൾ കാസർഗോഡ് വരെ വരുമെന്നും പറഞ്ഞു. അതേ കണ്ടില്ലേ ഇപ്പം ആറിപ്പിറക്കുന്നത്. എന്നാൽ അതൊന്ന് പരീക്ഷിച്ച് നോക്കാമെന്ന് കരുതിയിട്ട് ആദ്യം ഒരു കുപ്പി ചെയ്ത് നോക്കി. അത് സക്സസ് ആണെന്ന് കണ്ടപ്പോഴാണ് ബാക്കി കുപ്പികളും കൂടെ ഞങ്ങൾ ചെയ്തത്. ഒരുപാട് ഈച്ച 2-3 ദിവസമായിട്ട് നിറയെ ഈ കായ്ച്ചയെ കിട്ടി. ഇത് പറന്ന് കളിക്കുന്നുണ്ട്, കാണാമോ? ക്ലിയർ ആവുന്നുണ്ടോ? ഇതാണ്ടോ കാഴ്ച. ആ ദേഹത്തെ മറ്റേ നല്ല ഗ്ലൈസിങ് സ്വർണ്ണ കളർ പോലെ വരുന്ന മഞ്ഞ കളറും വൈറ്റും കൂടെ ചേർന്നിട്ട് വരുന്ന ഈച്ച. ഇതാ കണ്ടോ. അതിനകത്ത് അവർ പറഞ്ഞിരിക്കുന്നത് ഈ വെള്ളത്തിനകത്ത് ചോക്ക് പൊടിയും കൂടി ഇട്ടാൽ, അതായത് നമ്മൾ പാറ്റയ്ക്ക് ഉറുമ്പിനൊക്കെ വരയ്ക്കുന്ന ലക്ഷ്മണരേഖ ആ ചോക്കില്ലേ, അതിൻ്റെ പൊടിയും കൂടി ഇട്ടാൽ അവർ വേഗം തന്നെ ചത്തുപോകുമെന്ന് പറഞ്ഞു. ഇതിപ്പോൾ വെള്ളത്തിൽ തന്നെ വീണവർ ചത്തുപോകുന്നുണ്ട്. അതുകൊണ്ട് ഞാൻ പ്രത്യേകിച്ച് ഇടാൻ പോയില്ല, നിറയെ ആയി. ഇപ്പോൾ ഒരു 2-3 ബോട്ടിലല്ലേ, അവിടെ ഒരു ബോട്ടിൽ, ഇവിടെ അവിടെ 3 ബോട്ടിൽ. ആദ്യം നമ്മൾ ഈച്ചക്കണി വാങ്ങിച്ചത് മറ്റേ മഞ്ഞ ബോർഡും ഒക്കെ ചെയ്തു. അത് മാത്രമല്ലാണ്ട് മഞ്ഞക്കണി വേറെ ഒരെണ്ണം വാങ്ങിച്ചു. ഇത് കണ്ടോ, ഇതിനകത്തൊരു ചെറിയ പീസ് ഫ്രൂട്ട്സിൻ്റെ എസൻസിൻ്റെ മണം വരുന്നൊരു സാധനം വെച്ചു. അതിനകത്തൊന്നും ഈ ഈച്ച വീണില്ല. അപ്പോഴാണ് ഈ കെണി വിദ്യ ഒരു വ്യക്തി പറഞ്ഞിട്ട് നമ്മൾ പരീക്ഷിച്ചത്. വളരെ സിമ്പിൾ പണിയേ ഉള്ളൂ. കുപ്പിക്ക് കൂട്ടിയിടുന്ന അധ്വാനം മാത്രമേ ഉള്ളൂ. ബാക്കി അവരെ പെടുത്താനുള്ള സാധനം നമ്മുടെ പറമ്പിൽ തന്നെ നിന്ന് കിട്ടും. അപ്പോൾ ഇതുപോലെ പച്ചക്കറി കൃഷി ചെയ്യുന്നവർ പെട്ടുപോകുന്നെന്നുണ്ടെങ്കിൽ അത്യാവശ്യമായിട്ട് അവനവൻ്റെ പറമ്പിൽ ആ ഔഷധ ചെടി വെച്ച് പിടിപ്പിക്കുക. ഔഷധ ചെടി ഉള്ളവരാണെങ്കിൽ അത് പറിച്ച് കൈവെള്ളയിലിട്ട് നന്നായി ഞെരടി ഇതുപോലെ കുപ്പിയുടെ മൂടി തുറന്നതിനകത്തേക്ക് ഇട്ടിട്ട് ആവശ്യത്തിന് വെള്ളമൊഴിച്ച് വെക്കുക. കിട്ടിക്കോളും, ഒട്ടും വിഷമിക്കണ്ട, നിറയെ കിട്ടിക്കോളും.
ചെടി ഏതാണെന്ന് മനസ്സിലായോ? ഇവരെ കൊടുക്കുന്ന ചെടി ഏതാണെന്ന്? നമ്മളെല്ലാവരും എപ്പോഴും ഉപയോഗിക്കുന്ന നമ്മുടെ കൃഷ്ണ തുളസിയാണ്. അതിൻ്റെ ഇല മാത്രമാണ് നമ്മളിതിനകത്ത് വേറെ യാതൊരു കെമിക്കലും ചേർത്തിട്ടില്ല. കൃഷ്ണ തുളസിയുടെ കുറച്ചില പറിച്ച്, ഒരു പിടിയൊന്നും വേണ്ട, ഒരു കുപ്പിയിലേക്ക് ഒരു 5-6 ഇല പറിച്ച് കയ്യിലിട്ട് നന്നായി ഞെരടിയിട്ട് അത് കുപ്പിയിലേക്കിട്ട് ഇത്ര അളവ് വെള്ളം എന്നിട്ട് അതിൻ്റെ അവിടെ ഇവിടെ കേട്ട് ഒരു 4-5 6 ഇയാളിങ്ങനെ കുപ്പി കിടന്ന് പാറി കളിക്കും. കയറി കഴിയുമ്പോൾ പിന്നീട് ചിറക് തളർന്നു കഴിയുമ്പം വെള്ളത്തിലേക്ക് തന്നെ വീഴും. വെള്ളത്തിൽ കിടന്നിട്ട് 2 ദിവസം കൊണ്ട് ഒരു ചത്തോളും. നമ്മൾ ലക്ഷ്മണരേഖ വാങ്ങിക്കണമെന്നൊന്നുമില്ല. ഞാൻ ആദ്യം കാണിച്ച ബോട്ടിനകത്ത്, ആ കിടക്കുന്ന ബോട്ടിനകത്തെല്ലാം ഈച്ച ചത്ത് കിടക്കുന്നതാണ് കാണുന്നത്. ഒരുപാട് ഈച്ചയും ചത്താണ് കിടക്കുന്നത്. കാരണം അത് 2 ദിവസമായി കിട്ടിയിട്ട് ഇത് പിന്നീട് കിട്ടിയതാണല്ലോ. അപ്പോൾ ഇതെല്ലാം ഇനി പറക്കി കളഞ്ഞിട്ട് പുതിയ വെള്ളം ഒഴിക്കണം. അത്യാവശ്യമായിട്ടിരിക്കുകയാണ്. അപ്പോൾ എല്ലാവർക്കും അത് ഉപകാരപ്രദമാണെന്ന് വിചാരിക്കുന്നു. Okay, bye.